ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം. ഇരുന്നൂറ് ഗ്രാം പച്ചരി മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് ഗ്രൈൻഡറിൽ അരയ്ക്കാനിട്ട്. ഇതിനാവശ്യമുള്ളത് ഒരു മുട്ട, മൂന്ന് ഏലക്ക, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് പഞ്ചസാര. തേങ്ങ അടിച്ചെടുത്ത് പാലെടുക്കാം. പിന്നെ ആ കപ്പ് ഇരുന്നൂറ്റമ്പത് അളവാണ് കപ്പ്. ആ കപ്പിൽ ഇരുന്നൂറ് ഗ്രാം അരിയെടുത്ത് ഇരുന്നൂറ്റമ്പത് പഞ്ചസാര, പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ. ഗ്രൈൻഡറിൽ തന്നെ ഇട്ടത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. മിക്സിയിലിട്ടാൽ നല്ലതുപോലെ അരഞ്ഞ് കിട്ടില്ല, അപ്പം നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരില്ല. മാവ് കലക്കിയെടുത്തതിന് ശേഷം ഈ അളവ് കപ്പിൽ നാല് കപ്പുണ്ട്, അതാണ് അളവ്. ആ പാത്രത്തിലൊന്ന് എണ്ണ തേച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെക്കണം. വെച്ചിട്ട് ആ മാവൊഴിക്കണം. മാവൊഴിച്ച് അട മാവൊഴിച്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ശകലം ജീരകം അതിൽ തൂറ്റി കൊടുക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് കൂടെ അടച്ച് വെക്കണം. വെച്ചിട്ട് മൊത്തം ഇരുപത് മിനിറ്റ് ആകുമ്പം കിണ്ണത്തപ്പം റെഡിയായി. ഈ രീതിയിൽ ചെയ്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം നമുക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.